ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി അത് വീണ വിജയന് എക്സാലോജിക്കിന് തിരിച്ചടിയാണ്.
തിരിച്ചടിയാണ്. കാരണം CMRLുമായി ബന്ധപ്പെട്ട മാസപ്പടി അത് കൈപ്പറ്റിയിട്ടുണ്ടോ? 1.72 കോടി രൂപ കൈപ്പറ്റിയത് എന്ത് സേവനം പകരം നൽകിക്കൊണ്ടാണ്? ആ സുപ്രധാനമായ ചോദ്യത്തിന് കേരളം മറുപടി അറിയാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് അന്വേഷണം നീങ്ങും എന്ന പ്രതീക്ഷ നൽകുന്നതാണ് ഇന്നിപ്പോൾ വീണ വിജയന്റെ ഈ അന്വേഷണം തടയാനുള്ള നീക്കം തടഞ്ഞുകൊണ്ട് ഹർജി തള്ളിയ കോടതിയുടെ നടപടി. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് ഹർജി തള്ളി എന്നുള്ളതിന്റെ വിശദമായ വിവരങ്ങൾക്കായി രാവിലെ 10:30 വരെ നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. വിശദമായ വിവരങ്ങൾ അപ്പോൾ മാത്രമേ ലഭ്യമാകൂ. പക്ഷേ ഈ ഹർജി തള്ളുമ്പോൾ ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL 1.72 കോടി രൂപ കൈമാറിയെന്ന കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ, ആ കണ്ടെത്തലിന്മേലുള്ള കൃത്യമായ വിവരങ്ങൾ, അതിന്മേൽ GST അടച്ചോ, GST അടച്ചില്ലേ, എത്ര തുക അടച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പടർപ്പിൽ തല്ലാതെ കാര്യത്തിലേക്ക് കടക്കാനുള്ള ഒരു അന്വേഷണത്തിന് കൃത്യമായി വഴിയൊരുങ്ങുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഹൈക്കോടതിയുടെ വിധിയിൽ നിന്ന് ഞാൻ കാണുന്ന കാര്യം. കാരണം CMRലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ ഇടപാടുകളുടെ രേഖകൾ അത് സ്വാഭാവികമായും എക്സാലോജിക് കമ്പനിയുടെ മുതലാളിയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കൈമാറേണ്ടി വരുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അഥവാ രേഖകൾ കൈമാറാൻ തയ്യാറായില്ലെങ്കിൽ, രേഖകൾ കൈമാറണം, ഹാജരാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആദ്യത്തെ നോട്ടീസ് വന്ന ഘട്ടത്തിലാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് വീണ വിജയൻ നീങ്ങുന്നത്. അപ്പോൾ ഈ രേഖകൾ SFIOക്ക് കൈമാറണമെന്ന് പറഞ്ഞ തീയതി അത് ഫെബ്രുവരി 15 ആയിരുന്നു. ഇപ്പോൾ ഇന്ന് ഉത്തരവ് വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ നോട്ടീസ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളിലേക്ക് അല്ലെങ്കിൽ അടുത്ത നോട്ടീസിലേക്ക് SFIOക്ക് കടക്കാം. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ, എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകൾ, മറ്റൊരു കമ്പനിയുണ്ടോ, അങ്ങനെയുള്ള പല പല വിഷയങ്ങളിലേക്ക് കടന്ന് ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് ഇത് ഒരു നല്ല ആയുധമായി മാറുകയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ, അതായത് കേരള ഹൈക്കോടതിയെ KSIDC സമീപിക്കുന്നു, വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. രണ്ടിന്റെയും പ്രെയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ അന്വേഷണം എങ്ങനെയെങ്കിലും നിർത്തുക അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ നിന്ന് ഈ രണ്ട് പേരുടെയും KSIDCയിലെ രേഖകൾ പരിശോധിക്കുന്നു. ഇനിയിപ്പോൾ വീണ വിജയന്റെ ഡോർമന്റായ കമ്പനിയാണെങ്കിലും എക്സാലോജിക്കിലെ വിവരങ്ങൾ, ഈ ഇടപാട് നടന്ന കാലഘട്ടത്തിലെ രേഖകൾ പരിശോധിക്കാൻ പോകുന്നു. കൃത്യമായ വിവരങ്ങൾ വീണ വിജയൻ കൈമാറേണ്ടിയിരിക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, Bengaluru Ernakulam ROC registrar of companies Exalogic CMRL ഇടപാടിൽ ക്രമക്കേട് നടന്നു എന്ന പ്രഥമ ദൃഷ്ട്യായുള്ള ഒരു വിലയിരുത്തൽ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ജനുവരി 30-ാം തീയതി ആദ്യഘട്ടത്തിൽ നിയോഗിച്ച അവരുടെ അന്വേഷണം തുടരാം എന്ന് വീണ വിജയനും എക്സാലോജിക്കും തന്നെ കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ആ അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് അതാണ് ഇപ്പോൾ SFIO അന്വേഷണത്തിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ജനുവരി 30-നുള്ള ആ ഇടക്കാല റിപ്പോർട്ടിലും ക്രമക്കേടുകളുണ്ട്, ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ ക്രമവിരുദ്ധമായി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അന്വേഷണം നീങ്ങുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇക്കാര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരുക്കങ്ങളിലേക്ക് കൃത്യമായി കടക്കുന്ന സ്ഥാനാർത്ഥി നിർണയം, ആദ്യ 3 സ്ഥാനാർത്ഥികളെ CPIM ഉറപ്പിക്കുന്ന വേളയിലാണ് ഇന്ന് ബംഗളൂരു ബെഞ്ചിൽ നിന്നും ഈ സുപ്രധാനമായ വിധി ഉച്ചയ്ക്ക് ശേഷം വരുന്നത് എന്നുള്ളതാണ് ഇതിലെ രാഷ്ട്രീയമായുള്ള പ്രത്യേകത.
ഈ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം നടത്തുന്ന അന്വേഷണം SFIO വരുമ്പോൾ സാധാരണഗതിയിൽ പറയുന്നത് പോലെ EDയും CBIയും ഒക്കെ ഉപയോഗിച്ച് വേട്ടയാടുന്നത് പോലെ SFIO ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വീണ വിജയനെ വേട്ടയാടുന്നു. ആ വാദമൊന്നും നിലനിൽക്കില്ല. കാരണം വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയുടെ മുതലാളിയാണ്, ഡയറക്ടറാണ്. ആ വീണ വിജയൻ ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ്. വീണ ടി എന്ന പേരിൽ വെച്ചുകൊണ്ട് വീണ ടി എന്ന വ്യക്തിക്ക് നേരെയുള്ള അന്വേഷണം, വീണ ടിയുടെ കമ്പനിയുടെ നേർക്കുള്ള അന്വേഷണം, ആ വാദം ഇനി നിലനിൽക്കില്ല. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ വിജയനിലേക്ക് 2016 ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പണമിടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ പണമിടപാടുകൾ ഏത് സേവനത്തിന് വേണ്ടിയാണ് എന്നുള്ളത് വീണ വിജയൻ വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOയ്ക്ക് കൂടുതൽ വിവരങ്ങൾ കൈമാറിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം തന്റെ കൈവശമുള്ള കൂടുതൽ തെളിവുകൾ കൈമാറി എന്ന് ഷോൺ ജോർജ് തന്നെ വാർത്താസമ്മേളനം വിളിച്ചു പറയുന്നു. സമഗ്രമായ തെളിവുകളാണ്, അതിന്റെ വിവരങ്ങൾ തിങ്കളാഴ്ച, അതായത് 2 ദിവസത്തിനപ്പുറം പുറത്തുവിടുമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കുകയാണ്. ഇതിലപ്പോൾ ഒരു വാദം പൂർണ്ണമായും തള്ളാം, രാഷ്ട്രീയ പകപോക്കലല്ല, കൃത്യമായി നടന്നിട്ടുള്ള ഒരു ഫ്രോഡ്, അതാണ് അന്വേഷിക്കുന്നത്. ആ ഫ്രോഡിന് എന്തായിരുന്നു സാഹചര്യം ഒരുങ്ങിയത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് അതിന് പിന്നിലുള്ളത്? വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളായ ഒരു വ്യക്തി മാത്രമാണോ CMRL നിന്ന് പണം കൈപ്പറ്റിയ 135 കോടിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ വീണ വിജയനാണ് ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്നത്, അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രാഥമികമായി ഇതിൽ ഫോക്കസ് പോകുന്നത് വീണ വിജയനിലേക്ക് തന്നെയാണ്, എക്സാലോജിക്കിലേക്ക് തന്നെയാണ്. CPIM വാദത്തിന്റെ മുന പൂർണ്ണമായും ഹൈക്കോടതി ഒടിച്ചു മടക്കി താഴേക്ക് ഇട്ടിരിക്കുകയാണ് ഇന്നത്തെ ദിവസം ഹർജി തള്ളിയതിലൂടെ. പിന്നെ ഗുരുതരമായ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് സത്യം ഫ്രോഡിലൊക്കെ കണ്ടതുപോലെ അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക്, കൂടുതൽ പേരിലേക്ക് എത്തും. അപ്പോൾ ഒരേ ഒരു വീണ വിജയൻ മാത്രമാണോ, ഒരേ ഒരു 1.72 കോടി മാത്രമാണോ എന്നതല്ല, അതിനപ്പുറത്തേക്ക് കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻസ് മറ്റിടങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ അതിലേക്കും അന്വേഷണം പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രതിപക്ഷം ആരോപിക്കുന്നത് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ അത് ഞാൻ ഈ ഘട്ടത്തിൽ പറയുന്നില്ല. ഈ ഘട്ടത്തിൽ അന്വേഷണം വീണ വിജയൻ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളിലേക്ക് കൃത്യമായി എത്തുകയാണ്. വീണ വിജയന്റെ കമ്പനി അതൊരു കടലാസ് കമ്പനിയാണെങ്കിൽ ഇതുവരെ നിരത്തിയ വാദങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊട്ടിത്തകരാൻ പോവുകയാണ്. അത് വലിയ തിരിച്ചടിയിലേക്ക് CPIM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കൊണ്ടുപോകാൻ പോവുകയാണ്. അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അല്ലെങ്കിൽ ഇങ്ങനൊരു ഹർജിയുമായി കർണാടക ഹൈക്കോടതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണെങ്കിൽ അതിനെതിരെ ഞങ്ങൾ നിയമപരമായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം VD സതീശനടക്കമുള്ള നേതാക്കൾ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് KSIDCയിലും രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ പരിധിയിൽ KSIDCയും വരുന്നുണ്ട്. P രാജീവിന് ഇന്ന് ഉത്തരമുണ്ടായിരുന്നില്ല. അതെയോ, thank you, ഈ രണ്ട് വാക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന P രാജീവിനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് എക്സാലോജിക് എന്ന കമ്പനി മകൾ തുടങ്ങിയത് തുടങ്ങിയ വാദങ്ങൾ മാത്രമാണ് ഇതുവരെ മുഖ്യമന്ത്രിയിൽ നിന്ന് കേട്ടത്. ഈ ഹർജി തള്ളിയ പശ്ചാത്തലത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. തെരഞ്ഞെടുപ്പാണ്, രാഷ്ട്രീയമായി ഇത് ആയുധമാക്കാൻ പ്രതിപക്ഷവും ശ്രമിക്കും. അപ്പോൾ ഇനിയുള്ളത് കാണേണ്ടിയിരിക്കുന്നു. CMRLൽ 13.4% ഓഹരി പങ്കാളിത്തമുള്ള KSIDC, ഒപ്പം CMRL, Exalogic, ഈ മൂന്നിനെയും കൂട്ടിയിണക്കിക്കൊണ്ട് SFIO നടത്തുന്ന അന്വേഷണം പ്രധാന ഘട്ടത്തിലേക്ക് നീങ്ങാൻ പോവുകയാണ്. കൂടുതൽ എന്തൊക്കെ കണ്ടെത്തലുകൾ കോടതി നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ SFIO കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിലെ കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ടോ എന്നത് രണ്ടാം ഘട്ടത്തിൽ നമുക്ക് പല പോയിന്റുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആർഗ്യുമെന്റ് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ സത്യവാങ്മൂലം ഞാനിവിടെ മാറ്റിവെക്കുകയാണ്. അതിലെ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ SFIO മുന്നോട്ട് വെച്ച വാദങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് ഹർജി തള്ളിയതെങ്കിൽ അത് കൂടുതൽ ഗുരുതരമായ കാര്യങ്ങളിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ഇത് തിരിച്ചടി തന്നെയാണ്. അത് വീണ വിജയൻ എന്ന പരാതിക്കാരിക്ക് തിരിച്ചടിയാണ്. വീണ വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ്. അന്വേഷണം മറ്റുള്ളവരിലേക്ക് എത്തുമോ എന്ന ഭയം പാർട്ടിക്ക് ഈ ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ശരി.
Meet the editors.